ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുകയാണ് അനിൽ അക്കര. തൃശൂർ അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് സ്ഥാനാർത്ഥിയാവുക. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, അതായത് നിലവിലിപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു വലിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നോണം അത്രയും പ്രമുഖരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെയാണ് മത്സരിക്കുന്നത്. അനിൽ അക്കരയുടെ പോരാട്ടം എവിടെയാണ്?
അനിൽ അക്കര രാഷ്ട്രീയ, അതായത് ഈ തിരഞ്ഞെടുപ്പ് ജീ ജീവിതം തുടങ്ങിയ ഇടത്ത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നത്. അടാട്ട് പഞ്ചായത്തിലാണ് നേരത്തെയും അദ്ദേഹം മത്സരിച്ചിരുന്നത്. രണ്ടായിരം രണ്ടായിരം കാലഘട്ടത്തിലാണ് അദ്ദേഹം ആദ്യമായി അടാട്ട് പഞ്ചായത്തിലേക്ക് മത്സരിച്ചതും വിജയിച്ചതും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്. അതിനുശേഷം തുടർന്ന് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഒഴികെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും congress ആയിരുന്നു അടാട്ട് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ജില്ലയിലുടനീളമുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് മൃഗീയമായ ഭൂരിപക്ഷമാണ് പഞ്ചായത്തുകളിലുള്ളത്. ഈ ഒരു ഈ ഘട്ടത്തിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വലിയ ഒരു പോരാട്ടമായി തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ഒക്കെ തന്നെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടാട്ട് പഞ്ചായത്തിൽ വീണ്ടും അനിൽ അക്കരയെ തന്നെ ഇറക്കിയ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് congress നേതൃത്വം ഇപ്പോൾ തീരുമാനമെടുക്കുന്നത്. ഇന്ന് അല്പസമയത്തിനകം പതിന പതിനൊന്ന് മണിയോടുകൂടി ഒരു കോർ കമ്മിറ്റി യോഗം ഈ പതിനഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുതുവറയിൽ congress വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ വെച്ച് ഒരു തീരുമാനമെടുക്കുമെന്നുള്ളതാണ്. അതിനു മുൻപേ തന്നെ അനിൽ അക്കര ഫേസ്ബുക്കിലൂടെ ഒരു ഈ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും താൻ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. കാരണം നേരത്തെ ഈ അടാട്ട് പഞ്ചായത്തിൽ മത്സരിച്ച് അവിടെ നിന്നും പടിയിറങ്ങുന്ന സമയത്ത്, അതായത് ഈ അന്നത്തെ ഭരണം പഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമായും ഒക്കെ തന്നെ അദ്ദേഹം സ്ഥാനം സ്ഥാനമേറ്റിട്ടുള്ള ആളാണ്. ആ ഒരു സ്ഥാനത്ത് നിന്നെല്ലാം തന്നെ ഇറങ്ങുന്ന സമയത്ത് ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും ഷെയർ ചെയ്തുകൊണ്ടാണ് വീണ്ടും അടാട്ടേക്ക് എന്നുള്ള സൂചന അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തായാലും അനിൽ അക്കര വീണ്ടും മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വടക്കാഞ്ചേരിയിൽ പരാജയപ്പെട്ടതിനെ
ശരി, അനിൽ അക്കരയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നു കോൺഗ്രസിൽ നിന്നുള്ള വിവരമാണ് ലിഷോയ് പങ്കുവച്ചത്.